Malampuzha dam തുറന്നതിനെ തുടർന്ന് ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ പട്ടാമ്പി പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവച്ചു. പൈലിംഗ് പൂർത്തിയായ ഭാഗത്തെ കോൺക്രീറ്റ് പ്രവൃത്തികളാണ് താൽക്കാലികമായി നിർത്തിവച്ചത്. പാലത്തിന്റെ തൂണുകളുടെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കാൻ എം എൽ എ മുഹമ്മദ് മുഹസിൻ കഴിഞ്ഞ ദിവസം കരാറുകാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. രണ്ടു വർഷത്തെ കാലാവധിയാണ് പാലം നിർമ്മാണത്തിന് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ പുഴയിൽ വെള്ളം കൂടുമ്പോൾ നിർമ്മാണ പ്രവൃത്തികൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തിവെക്കേണ്ടി വരുന്നതിനാൽ പുതിയ പാലം നിർദ്ദിഷ്ട കാലാവധിക്കുള്ളിൽ പൂർത്തീകരിക്കാനാകുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. അൻപത്തിരണ്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപ ചെലവഴിച്ച് പട്ടാമ്പി തൃത്താല മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ചാണ് പുതിയ പാലം വരുന്നത്. അനുബന്ധ റോഡ് ഉൾപ്പെടെ എഴുന്നൂറ്റി അൻപത് മീറ്റർ നീളവും പതിമൂന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിക്കുന്നത്. പുതിയ പാലം വരുന്ന ഇരുഭാഗത്തെയും സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ പുരോഗമിച്ചു വരുന്നു. പട്ടാമ്പിക്കാരുടെ പതിറ്റാണ്ടുകളായുള്ള ആവശ്യമായ പുതിയ പാലം യാഥാർത്ഥ്യമാകുന്നതോടെ പട്ടാമ്പിയിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. K NEWS, Pattambi.